ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് ഒരു ഇരുപത് പവന്റെ ഒരു അടിപൊളി സെറ്റ് കാണിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ട് നോക്കി നോക്ക്. ഇതാണ് ഇരുപത് പവൻ അടിപൊളി സെറ്റ് കാണിക്കുന്നത് കേട്ടോ. എല്ലാം തന്നെ സെമിയാനിക്കിൽ വരുന്ന മാല ഉൾപ്പെടെ സൂപ്പർ കളക്ഷനിൽ വരുന്ന ഐറ്റംസ് ആണ്. ദാ ഫസ്റ്റത്തെ മാല നോക്കി നോക്ക്, എടുത്ത് കാണിച്ചു കൊടുക്കോ. ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് എത്ര വരുന്ന അറിയോ? സ്റ്റോൺ എല്ലാം കുറച്ചിട്ട് വെറും രണ്ടര പവനെ തൂക്കി വരുന്നുള്ളൂ കേട്ടോ. ഇരുപത് ഗ്രാമും അറുന്നൂറ് മില്ലിയും രണ്ടര പവന്റെ സെമിയാനിക്കിന് മാല കാണുന്നത്. അങ്ങനെ ഉണ്ട്, അടിപൊളിയല്ലേ? തൊട്ടടുത്തുള്ള മാലയുടെ വെയിറ്റ് വരുന്നത് മൂന്നര പവനാണ്. ഇരുപത്തെട്ട് ഗ്രാം മുന്നൂറ്റി എഴുപത് മില്ലി കേട്ടോ. ഇതും സെമിയാനിക്കിൽ വരുന്ന മോഡൽ തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് അഞ്ച് പവനാട്ടാ. സ്റ്റോണിന്റെ എല്ലാം വെയിറ്റ് കുറച്ചിട്ട് അഞ്ച് പവന്റെ ഏറ്റവും വലിയ മാല അഞ്ച്, മൂന്നര, രണ്ടര. ഇങ്ങനെ അടിപൊളിയല്ലേ? ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ ഇതാ സിമ്പിളായിട്ട് വരുന്ന ഒരു കമ്മൽ കൂടി വരുന്നുണ്ട് കേട്ടോ. വെറും അരപ്പവന്റെ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. നാല് ഗ്രാമിന്റെ കമ്മലെ കാണിക്കുന്നത്. ഇനി ഇതാ പാദസരം നോക്കുകയാണെങ്കിൽ ഒരു ഒന്നേകാൽ പവന്റെ ഒരു പാദസരം, ഒന്നേകാൽ പവൻ തൂക്കത്തിൽ വരുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു നല്ല പാദസരം, പരസ്പരം ട്യൂബ് എന്ന് പറയും അല്ലേ? അപ്പം ഇനി ബാംഗിൾസ് കാണിച്ചാൽ, ബാംഗിൾസ് കിട്ടില്ല, ബാംഗിൾസ് കേട്ടോ. വള നോക്കിക്കേ, ആ അടിപൊളി വള എന്ന് പറഞ്ഞാൽ സൂപ്പർ വള കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ബാംഗിൾസ് ഉണ്ട്. ഈ കാണുന്ന വളയുടെ വെയിറ്റ് ഒന്നര പവന്റെ താഴെ ഉള്ളു. ഒരു പതിനൊന്ന് ഗ്രാം നാനൂറ് മില്ലി അപ്രോക്സിമേറ്റ് ആ ഒരു റേഞ്ചേ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ ഈ വള. പിന്നെ ഇതാ ഈ വള കണ്ട നിങ്ങൾ, ഇതാണ് റൂബിയിൽ വരുന്ന വള കേട്ടോ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് റൂബി സ്റ്റോൺ വെച്ച വള ഉണ്ടോയെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ഒന്നേകാൽ പവനൊക്കെ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. ഒന്നേകാൽ പവനൊക്കെ റൂബി വള വേറെ കണ്ട് കണ്ടിട്ടുണ്ട് നിങ്ങൾ. പിന്നെ ഒന്നേകാൽ പവൻ റൂബി വള. ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ ഈ റൂബി സ്റ്റോണൊക്കെ നമുക്ക് തിരിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല ബൈബാക്ക് എമൗണ്ട് കിട്ടും. ഇപ്പം ഒരു ഈ സ്റ്റോണിന് ഒരു ആയിരം രൂപ എന്ന് വിചാരിച്ചോ, ഈ ആയിരം രൂപ നമുക്ക് തിരിച്ചു കൊടുക്കുമ്പോൾ ഫുള്ള് റിട്ടേൺ കിട്ടും. ഇങ്ങനെ ഉണ്ട്, അടിപൊളിയല്ലേ? ഈ ഒരു വളയുടെ വെയിറ്റും ഒന്നര പവനാട്ടോ. നല്ല വീതിയുള്ള ബോംബെ വള കേട്ടോ. ഇതൊക്കെ പണിക്കൂലി കുറവായിട്ട് വരുന്ന മോഡലാട്ടോ. പിന്നെ എല്ലാ ഐറ്റത്തിനും നമ്മുടെ അടുത്ത് ഹോൾസെയിൽ പണിക്കൂലിയാണ്. ഈ റേറ്റിൽ നിങ്ങൾക്ക് വേറെ എവിടുന്നും കിട്ടില്ല, അത് കൺഫേം ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ബാങ്കിളുടെ ഒരു സെറ്റ് വരുന്നത് കേട്ടോ. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പോൾ ഒരു ബ്രൈഡിന് വേണ്ട എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഇരുപത് പവനിൽ വരുന്ന സൂപ്പർ സെറ്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസോ എന്തെങ്കിലും സംശയമോ ഡൗട്ടൊക്കെ ഉണ്ടതാ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ റേറ്റൊക്കെ നന്നായിട്ട് കൂടി പോകുന്നുണ്ട്. അപ്പം കയ്യിൽ പൈസ വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് അഡ്വാൻസ് ചെയ്തോളൂ കേട്ടോ. രണ്ട് മാസത്തിനാണെങ്കിൽ വെറും അഞ്ച് ശതമാനം കൊടുത്ത് അഡ്വാൻസ് ചെയ്താൽ മതി. ഇനി നാല് മാസത്തിനാണെങ്കിൽ വെറും പത്ത് ശതമാനം കൊടുത്ത് അഡ്വാൻസ് ചെയ്യുക. ആറ് മാസത്തിനാണെങ്കിൽ വെറും മുപ്പത് ശതമാനം മാത്രം കൊടുത്ത് നമുക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യാൻ പറ്റുന്ന ഓഫ് ഓഫർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മിസ് ചെയ്യേണ്ട, റേറ്റ് നന്നായിട്ട് കൂടി പോകുന്നുണ്ട്. ബുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വില എത്ര കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്ത വിലയ്ക്കും ഇനി എടുക്കുന്ന സമയത്ത് ഇങ്ങനെ വില കുറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അടുത്തിടെ കാണുന്നതായിരിക്കും. Bye bye. Hi, ഇന്ന്.